നമസ്കാരം, whiteswan TV ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കേരളത്തിലെ കോൺഗ്രസിൽ വി ഡി സതീശൻ വീണ്ടും പിടിമുറുക്കാൻ വേണ്ടിയുള്ള സ്വമേധയാ പരിശ്രമങ്ങൾ നടത്തുകയാണോ എന്നുള്ളതാണ്. കനൽ ഗോകുലു അടക്കമുള്ള PR team കേരളത്തിൽ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പായി തന്നെ വി ഡി സതീശൻ സ്വന്തം എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു, സർവേ നടത്തുന്നു, ഇത്ര സീറ്റിൽ വിജയിക്കാൻ കഴിയും എന്നുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു. അതേസമയത്ത് തന്നെ കെ സുധാകരന്റെ കുട്ടികൾ ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നു. ഇതിന് എല്ലാം ഒരു ഇടനിലക്കാരൻ എന്ന നിലയിലേക്ക് മറ്റു ചിലർ എത്തുന്നു. ഇവിടുത്തെ പ്രശ്നത്തിന്റെ ഒരു സൊല്യൂഷൻ എന്ന നിലയിലേക്ക് KC വേണുഗോപാലിനെ AICC അവതരിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പം ഉള്ളത് മുതിർന്ന മാധ്യമപ്രവർത്തകൻ rajesh thillenkeriയാണ്. രാജേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ KCനെ ഇതിന്റെ ഒരു മധ്യസ്ഥനായി ഇവിടെ അവതരിപ്പിക്കാനുള്ള സാധ്യത എത്രത്തോളമാണ് ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ?
അല്ല, നിലവിൽ ഈ നമ്മൾ ഇതിൻ്റെ കൂടെ പറഞ്ഞുകൊണ്ടൊരു വിഷയം, എങ്ങനെയാണ് 1.5 മാസം മുന്നേ വരെ വളരെ സൈലൻ്റായി നീങ്ങിയിരുന്ന, അതായത് മഹാരാഷ്ട്രയുടെയൊക്കെ ചുമതലയുണ്ടായിരുന്ന AICC പ്രത്യേക ക്ഷണിതാവൊക്കെയായ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ ramesh chennithala എങ്ങനെയാണ് 1.5 മാസം മുന്നേ ഇത്ര ശക്തനായി വരുന്നതും ഇന്ന് നിയമസഭയിൽ ഏറ്റവും കൂടുതൽ പ്രതിപക്ഷ നേതാവിൻ്റെ റോളിൽ, ഇന്നലെയും അദ്ദേഹം ഉണ്ടായിരുന്നു, ഇന്നും പ്രതിപക്ഷ നേതാവിൻ്റെ റോളിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും കേരളത്തിലാകമാനം കോൺഗ്രസ് നേതാക്കന്മാരുമായി വളരെ കൃത്യമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനിലേക്ക് വരികയൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് ramesh chennithala എങ്ങനെയാണ് പെട്ടെന്ന് മാറിയത് എന്നുള്ളത് കൂടി പരിശോധിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും KC വേണുഗോപാലിന്റെ കൃത്യമായ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗം തന്നെയാണിതെന്ന്. കേരളത്തിലെ കോൺഗ്രസിൽ യഥാർത്ഥത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഗ്രൂപ്പും ഗ്രൂപ്പ് പോരാട്ടവും, ഇപ്പൊ ഞാൻ ഇന്നലത്തെ ചർച്ചയിലും പറയുണ്ടായി, ഗ്രൂപ്പും ഗ്രൂപ്പ് പോരാട്ടമൊന്നും കോൺഗ്രസ്സിലൊരു പുത്തിരിയല്ല. എല്ലാ കാലത്തും കോൺഗ്രസ്സിൽ വലിയ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ദീർഘകാലം കേരളത്തിലെ ഈ ഗ്രൂപ്പുകളെ നിയന്ത്രിച്ചിരുന്ന രണ്ട് നേതാക്കന്മാർ, അത് AK ആന്റണിയും മറ്റൊന്ന് K കരുണാകരനുമായിരുന്നു. പക്ഷേ K കരുണാകരനോ അല്ലെങ്കിൽ AK ആന്റണിക്കോ ഒന്നും ഉള്ളത്രയുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം ഈ ഇവർക്കൊന്നും അറിയില്ല എന്നുള്ളതാണ് ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഈ KPCC നിർവാഹക സമിതി യോഗത്തിൽ വെച്ചിട്ട് അനിൽകുമാറുമായിട്ടുണ്ടായ വാഗ്വാദങ്ങൾ, മറ്റ് നേതാക്കന്മാരുമൊക്കെ ഉണ്ടായ പ്രശ്നങ്ങൾ, ആ യോഗത്തിന് ശേഷം ഒരുമിച്ചിരുന്ന് ഒരു പ്രസ്താവന നടത്താനോ അല്ലെങ്കിൽ എന്താണ് ഈ കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള യാത്ര എന്നത് പറയാനോ ഒന്നും KPCC പ്രസിഡന്റിനും അതുപോലെ തന്നെ ഈ പ്രതിപക്ഷ നേതാവിനും ഒരുമിച്ചിരിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്കുള്ള വലിയ രീതിയിലുള്ള ഒരു അകൽച്ച എങ്ങനെ ഉണ്ടായി? അത് പരിശോധിക്കുമ്പോഴാണ് ഇതിൽ KC Venugopal എന്ന ഒരു അദൃശ്യ ശക്തി കൃത്യമായി ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവാം. ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ, അടുത്ത തവണയും അധികാരത്തിൽ വരാൻ പറ്റിയില്ലെങ്കിൽ കോൺഗ്രസ് തീർത്തും കേരളത്തിൽ തകർന്ന് തരിപ്പണമാവും എന്നുള്ള ബോധ്യം ഇവർക്കൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഈ നേരത്തെ അർജുൻ സൂചിപ്പിച്ചതുപോലെ ഈ പല നേതാക്കന്മാരും അവരുടെ ചില ഏജൻസികളെ വെച്ച് കേരളത്തിൽ ഇനി എങ്ങനെ എന്താണ് സാധ്യത, ജയിക്കാനുള്ള സാധ്യതയുള്ള മണ്ഡലങ്ങൾ ഏത് എന്നൊക്കെ കുറിച്ചുള്ളൊരു പഠനം നടത്തുന്നു. ഇത് കോൺഗ്രസ് അല്ല നടത്തുന്നത്, ഓരോ വ്യക്തികളാണ്. അപ്പം മുഖ്യമന്ത്രി ആവാൻ വേണ്ടി കുപ്പായം തയ്ച്ചിരിക്കുന്ന ഈ പിന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു ഭാഗത്തും ramesh chennithala മറ്റൊരു ഭാഗത്തും നീങ്ങുമ്പോൾ കുപ്പായം മറ്റൊരാൾ വലിയൊരു കുപ്പായം തയ്ച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി ഇവർക്ക് ബോധ്യമുണ്ട്. ഇതൊക്കെ ഇവരെല്ലാം വല്ലാത്ത അസ്വസ്ഥരാക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ എറണാകുളം ലോബി അതിശക്തമായി വി ഡി സതീശന് വേണ്ടിയിട്ട് വാദിക്കുന്നു. വി ഡി സതീശൻ മുഖ്യമന്ത്രി ആകണം എന്നുള്ള രീതിയിലേക്ക് അവർ കാര്യങ്ങൾ നീക്കുന്നു. അതിനുവേണ്ടിയുള്ള PR വർക്കുകൾ ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി നേരത്തെ തന്നെ കുപ്പായം തയ്ക്കുകയും നിർഭാഗ്യവശാൽ ഈ ഭരണ തുടർച്ച LDFന് ഭരണ തുടർച്ച ഉണ്ടാവുകയും അല്ലെങ്കിൽ UDFന് ഭരണം കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യത്തോടു കൂടിയാണ് ramesh chennithala വലിയ രീതിയിൽ ദുഃഖിതനായി മാറുന്നത് നമുക്കറിയാം. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് സ്ഥാനവും പോയതോടുകൂടി ramesh chennithala വലിയ രീതിയിൽ അപ്രസക്തനായി മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. പലപ്പോഴും അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ തന്നെ എനിക്ക് പലതും പറയാനുണ്ടെന്നും പക്ഷേ ഞാനിപ്പോൾ പല കാര്യങ്ങളും പറയുന്നില്ലെന്നും അത് പ്രവർത്തകർക്കിടയിൽ വലിയ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം എന്നുള്ളതാണ് ഞാനൊന്നും മൗനം പാലിക്കുന്നതെന്നൊക്കെ
പക്ഷേ രാജേഷ്, ഇതിനകത്ത് നമുക്ക് ഒരു കാര്യം മറക്കാതിരിക്കാൻ വയ്യ. ഈ ramesh chennithala പോകുന്ന ഘട്ടത്തിലെ വി ഡി സതീശനും കെ സുധാകരനും അടക്കമുള്ള ഒരു ടീം വരുന്നു എന്ന് പറഞ്ഞ സമയത്ത് കോൺഗ്രസ് പ്രവർത്തകരിൽ മാത്രമല്ല മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഞാനൊക്കെ വലിയ ആവേശം കൊണ്ടതാണ്. കോൺഗ്രസ് തിരിച്ചു വരുന്നു, കോൺഗ്രസിന്റെ ഒരു പ്രതാപകാലത്തിലേക്ക് വീണ്ടും വരുന്നു എന്ന നിലയിലേക്ക്. പ്രത്യേകിച്ച് കെ സുധാകരനോടുള്ള ഒരു പ്രണയം വേറെയുണ്ട്. അപ്പം അത് ആ ഒരു സാഹചര്യത്തിൽ കൂടി ഈ കെ സുധാകരനോടുള്ള അടുപ്പം ഇതൊക്കെ കാരണം ഞങ്ങളെല്ലാം വലിയ ആഗ്രഹിച്ചതാണ്. പക്ഷേ ആ സമയത്ത് വളരെ കുറച്ച് നാളുകളിൽ തന്നെ ramesh chennithala ഇതിലും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു, അല്ലെങ്കിൽ KPCC president ആയിരുന്നു എന്ന് പറയുന്ന നിലയിലേക്ക് മാധ്യമങ്ങളും അല്ലെങ്കിൽ പ്രവർത്തകരും തന്നെ പോകുന്ന നിലയിലേക്കായിരുന്നു. അപ്പൊ KPCC president എന്ന നിലയിൽ ramesh chennithala ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കെ സുധാകരനെ കഴിഞ്ഞിട്ടില്ല എന്ന തലത്തിലേക്ക് പ്രവർത്തകർ ചിന്തിച്ചു പോയിരിക്കുന്നു.
അർജുൻ പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതായത് മുന്നോട്ട് പോയിട്ടില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് ഈ കഴിഞ്ഞ 3.5 വർഷക്കാലം കൊണ്ട് വലിയ രീതിയിൽ പുറകോട്ട് പോയി നമ്മൾ കാണേണ്ടത്. ഇവിടെ നമ്മൾ നോക്കൂ, ഈ നവകേരള യാത്ര നടന്ന സമയത്ത് ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചു എന്നല്ലാതെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ എന്താണ് ഈ സർക്കാരിന്റെ പല വികലമായ നയങ്ങൾക്കെതിരെയും കോൺഗ്രസ് നേതാക്കന്മാർ കൈക്കൊണ്ടത്, ഏതൊക്കെ രീതിയാണ് അത് പ്രതികരിച്ചതെന്ന് വെച്ചാൽ വട്ടപൂജ്യമാണ്. ഇവിടെയാണ് വിഷയം. അപ്പൊ ഞാൻ പല നേതാക്കന്മാരോട് ചോദിക്കുന്നത്, അവർ പറയും ഞങ്ങൾ ഗാന്ധി മാർഗത്തിലാണ് കാര്യങ്ങൾ, ഞങ്ങൾ അക്രമികളല്ല, അത് പിന്നെ പ്രത്യക്ഷ സമരമല്ല, ഞങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്, ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ നോക്കൂ, ഈ കഴിഞ്ഞ 3.5 വർഷക്കാലമായിട്ട് ഇന്ന് ഇപ്പം ഏറ്റവും കൂടുതൽ ഉയർന്നിരിക്കുന്ന എന്താണ്? കോവിഡ് കാലത്ത് ഈ PP kit വാങ്ങിയതുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ അഴിമതി, അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചത് ramesh chennithala.
ഇപ്പോഴും രമേശ് ചെന്നിത്തലയാണ് ആ വിഷയമായി പോകുന്നത്. ഈ ഒറ്റപ്പെട്ട ശബ്ദങ്ങളല്ലാതെ എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒറ്റ വിഷയത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയാത്തത് എന്നുള്ളത് അവിടെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ബലഹീനത എന്ന് പറയുന്നത്.
അല്ല, ഇത് കൃത്യമായി മുതലെടുക്കാൻ കെ സിക്ക് കഴിയും.
തീർച്ചയായും കഴിയും, തീർച്ചയായും കഴിയും.
പ്രത്യേകിച്ച് കെ സിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ പെറ്റ് എന്ന നിലയിൽ നിൽക്കുന്നു. പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധി അവിടുന്ന് പാർട്ടി സ്ഥാനങ്ങൾക്ക് അപ്പുറത്തായിട്ട് ലോക്സഭയിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അവിടെ യഥാർത്ഥത്തിൽ ഈ ഡൽഹിയിൽ ചെന്ന് ഈ aicc ഓഫീസിൽ ചെന്നാലേ ഈ കെ സിന്റെ വലിയൊരു അപ്രമാദിത്വം അവിടെ നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ കാണാം. പ്രത്യേകിച്ച് ദേശീയ മാധ്യമങ്ങൾക്കൊക്കെ കൂടുതലും നമ്മളൊക്കെ നേരത്തെ കണ്ടിട്ടുള്ള ഏതെങ്കിലും നോർത്ത് ഇന്ത്യൻ നേതാക്കളായിരുന്നു, അല്ലെങ്കിൽ അത് അതിനുശേഷമാണെങ്കിൽ AK ആന്റണിയൊക്കെ ബൈറ്റ് കൊടുക്കുന്ന കാഴ്ചകൾ നമ്മളുണ്ട്. പക്ഷേ ഇപ്പൊ കെ സി അവിടെ കൃത്യമായിട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു സ്കോർ ചെയ്യുന്നുണ്ട്.
പൊസിഷൻ ചെയ്തു.
എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വലിയ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇത് ഹൈക്കമാൻഡിന് മുന്നിലെത്തുന്നു. അവിടുന്ന് ഒരു സൊല്യൂഷൻ എന്ന നിലയിലായിട്ട് ഈ ഗ്രൂപ്പുകളിലും ഇല്ലാത്തൊരു വ്യക്തി എന്ന നിലയിൽ കെ സിനെ ഇവിടെ പെട്ടെന്ന് ഒരു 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 ദൈവപുത്രനായിട്ട് ഇറക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്?
തീർച്ചയായും അർജുൻ പറഞ്ഞത് വളരെ വ്യക്തമാണ്. ഇപ്പൊ എങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഈ അനിൽകുമാർ വി ഡി സതീശനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചത്? നമുക്കറിയാലോ, ഈ KC വേണുഗോപാലും അനിൽകുമാറൊക്കെ തമ്മിലുള്ള ഒരു വേറെ തരത്തിലുള്ള വേറെ ബന്ധങ്ങളുണ്ട്. ഈ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉള്ളത് കൊണ്ടാണ് അനിൽകുമാറിന്, അല്ലെങ്കിൽ അനിൽകുമാർ യഥാർത്ഥത്തിൽ കെ സിയുടെ ദൂതനായി തന്നെയാണ് ഈ വി ഡി സതീശനെതിരെ പ്രതികരിച്ചത് തന്നെയാണ് എനിക്ക് പറയാം. ഇപ്പം ഒരിക്കൽ പോലും ഈ ട്രബിൾ ഷൂട്ടറായിട്ടാണ് പലപ്പോഴും kc venugopal അവതരിക്കുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ കെ സി വളരെ അദൃശ്യമായൊരു ഗ്രൂപ്പ് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. ആ ഗ്രൂപ്പിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉള്ളത് ആരാണ്? രമേശ് ചെന്നിത്തലയുണ്ട്. രമേശ് ചെന്നിത്തലയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കെ സിയുടെ ഗ്രൂപ്പ് നയിക്കുന്നത് കേരളത്തിൽ. ഒരു നിർണായക ഘട്ടം വന്നാൽ കെ സി തീർച്ചയായും ഡൽഹിയിൽ നിന്നും പറന്ന് ഇറങ്ങും. ഇവിടെ കാര്യങ്ങളിൽ കൃത്യമായ തീരുമാനം ഉണ്ടാവും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അധികാരം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ട് kc venugopal വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഇവിടെ വിറക് വെട്ടിവരും വെള്ളം കോരിയവരൊക്കെ വെറുതെയാവും. ഈ കുപ്പായൊക്കെ മടക്കി വീണ്ടും അവരുടെ അലമാരയിൽ വെക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ഈ ഇപ്പം വി ഡി സതീശൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വി ഡി സതീശൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് എന്നുള്ള രീതിയിൽ അല്ല ഇത് വരേണ്ടത്. അദ്ദേഹത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ നിയമസഭയിൽ അദ്ദേഹം വലിയ പോരാട്ടങ്ങളൊക്കെ നടത്തുന്നല്ലാണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം എന്ത്
അല്ല ഞാൻ ചോദിക്കുന്നത് അതിന്റെ ഇടയിലെ ഈ വി ഡി സതീശനെ പറയുന്ന ആ ഘട്ടത്തിലെ ഈ കഴിഞ്ഞ ദിവസം നിയമസഭയിലെ ഈ പേപ്പറുകളൊക്കെ വലിച്ചെറിഞ്ഞ് ഒരു എന്തോ ഇതൊരു അവിടുന്ന് ഷംസീർ സ്പീക്കർ പറയുന്നു, താങ്കളൊരു മുതിർന്ന നേതാവല്ലേ, അതിന്റെ ഒരു പക്വത കാണിക്കണ്ടേ എന്ന് ചോദിക്കുന്നു.
അല്ല, അത് മുതിർന്നിട്ടില്ല, ഇല്ല, അത്ര മുതിർന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം.
അതല്ല, വി ഡി സതീശനേക്കാൾ എത്രയോ രാഷ്ട്രീയ വയസ്സ് കുറവാണ് ഷംസീറിന്. അപ്പൊ ഷംസീർ പോലും സ്പീക്കറിന്റെ സ്ഥാനത്ത് നിന്ന് പറയേണ്ട നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത്തരത്തിൽ അപക്വമായ നിലയിലേക്ക് വലിച്ചെറിയുന്നു, വാടാ പിള്ളേരെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്തോ ഇത് കബഡി കളിയോ, ആ നിലയിലേക്കൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്.
അതുകൊണ്ട് അവിടെയാണ് ഈ നമ്മൾ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കേരളത്തിൽ ഏറ്റവും ഏറ്റവും നന്നായി പെർഫോം ചെയ്ത പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ramesh chennithala തന്നെയായിരുന്നു. ramesh chennithala ഉയർത്തിയ ഒരുപാട് വിഷയങ്ങൾ പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്, നമ്മളിൽ കാണേണ്ടതുണ്ട്. പ്രൈസ് വാട്ടർ കൂപ്പറുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയങ്ങൾ, എന്തിന് അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന എല്ലാ വിഷയങ്ങളും പിന്നീട് വലിയ ചർച്ചയാക്കപ്പെട്ടിട്ടുണ്ട്. ഈ PP kit വിഷയം തന്നെ അദ്ദേഹം അന്ന് കോവിഡ് കാലത്ത് അതിശക്തമായ പിന്നെ ആരോപണമായി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, ജനകീയ വിഷയങ്ങൾ ഉയർത്തുന്നതിലും അത് കൃത്യമായി അവതരിപ്പിക്കുന്നതിലൊക്കെ ramesh chennithala വലിയ രീതിയിൽ വിജയിച്ചിരുന്നു. പക്ഷേ അവിടെ എന്താ സംഭവിച്ചത്? ഈ കോവിഡ് കാലത്ത് മാധ്യമങ്ങളൊന്നും വേണ്ട രീതിയിൽ രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണ നൽകിയില്ല എന്നുള്ളതാണ് വിഷയം. ഇപ്പോഴും സംഭവിക്കുന്നത് മാധ്യമങ്ങളെ സർക്കാരിന് വില കൊടുത്ത് മേടിക്കാൻ പറ്റുന്നു. ഇത്തരത്തിൽ PR വർക്കുകളൊക്കെ കൃത്യമായി മാധ്യമങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള വലിയ ഏജൻസികൾ നിൽക്കുന്നു. അത് പലർക്കും പറ്റാത്തതാണ്.
അല്ല, ഈ രമേശ് ചെന്നിത്തലയ്ക്ക് അതേപോലെ PR ചെയ്തൂടെ? അല്ലെങ്കിൽ ഫണ്ടില്ലാത്ത പ്രശ്നമുണ്ടോ?
ramesh chennithala തീർച്ചയായും ramesh chennithala ഇപ്പോൾ ചെയ്യുന്നത്, ഇനി ചെയ്യാൻ പോകുന്നത് അദ്ദേഹത്തിന് വേണ്ടിയുള്ള PR വർക്കുകൾക്ക് തന്നെയാണെന്നുള്ള ഒരു കാര്യം സംശയമില്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു വർഷക്കാലത്തിലേറെയുണ്ട്. ഒരു വർഷവും കൃത്യമായി 2 മാസവും കഴിഞ്ഞാൽ മാത്രമാണ് ഇലക്ഷൻ വരിക. ഈ ഒരു വർഷം കൊണ്ട് തന്നെ ramesh chennithala യഥാർത്ഥത്തിൽ കേരളത്തിലെ വലിയ ജനകീയയായ നേതാവായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമുണ്ട്. പിന്നെ ഇപ്പം പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശൻ മുഖ്യമന്ത്രി ഒന്നും ആവാനുള്ള ഒരു പക്വതയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം.
അല്ല, അത് പറയുന്ന അതിന്റെ കൂടെ എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയകാര്യ സമിതിനകത്ത് ഉണ്ടായ ഒരു വാക്കെന്ന് പറയുന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്, ഈ പ്രതിപക്ഷ നേതാവിന്റെ വീട് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് അന്യം നിന്നുപോയ വീടായി മാറി എന്നുള്ളതാണ് ഒരു വലിയൊരു ആരോപണമായിട്ട് വന്നിട്ടുള്ളത്.
ആരോപണം. അതെ
അതായത് എപ്പം വേണമെങ്കിലും കയറി ചെല്ലാൻ പറ്റുന്ന ഒരു വീടായിട്ട് പ്രതിപക്ഷ നേതാവിന്റെ വീടിനെ തിരുവനന്തപുരത്ത് ആ വീടിനെ അവിടുത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകർ കണ്ടിരുന്നു. അല്ലെങ്കിൽ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുക. ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് കൃത്യമായി തന്നെ PMമാരോ അല്ലെങ്കിൽ സെക്രട്ടറിമാരോ ഈ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് നിമിഷ നേരങ്ങൾ കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക്, പ്രത്യേകിച്ച് കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിലാണല്ലോ ഏറ്റവും കൂടുതൽ ഇത്തരം കേസുകൾ വരുന്നത്.
അതെ അതെ.
ആ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷന് മുന്നിൽ ഞാനൊക്കെ അവിടെ തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തനം നടത്തിയിരുന്ന സമയത്ത് അന്നത്തെ പ്രതിപക്ഷ നേതാവൊക്കെ നിരന്തരം കണ്ടോൺമെന്റ് സ്റ്റേഷന്റെ മുന്നിൽ പോയി കുത്തിയിരിക്കുന്ന കേട്ടിട്ടുണ്ട്. എവിടെ പോയി വി ഡി സതീശൻ? ഈ നിയമസഭയ്ക്കുള്ളിൽ കാണിക്കുന്ന ആവേശമല്ലാതെ ഈ പറയുന്ന സ്വന്തം പ്രവർത്തകരെ കൊണ്ട് പോലും ഇങ്ങനെ പറയിപ്പിക്കുന്ന നിലയിലേക്ക് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം നാണം കെട്ട രീതിയാണെന്നാണ് ഞാൻ ഇതിനെ വിലയിരുത്തുന്നത്.
അതുകൊണ്ട് വി ഡി സതീശൻ ഇപ്പോൾ ചെയ്യുന്നത് വി ഡി സതീശൻ്റെതായ ഒരു ടെറിട്ടറി ഉണ്ടാക്കുക എന്നതാണ്. പാർട്ടിയെ മൊത്തം ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമമാണിത്. ഇപ്പം നമുക്ക് നോക്കൂ, പാലക്കാടും ഈ പിന്നെ ബൈ ഇലക്ഷന്റെ സമയത്ത് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഏതെങ്കിലും തരത്തിൽ തിരിച്ചടി ഉണ്ടായാൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുമെന്നാണ്. യഥാർത്ഥത്തിൽ വി ഡി സതീശനാണ് ഇലക്ഷനിലെ സ്ട്രാറ്റജി ഉണ്ടാക്കിയതെന്നും തോൽവിയും അതായത് വിജയവും പരാജയവും രണ്ടിന്റെയും ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുമെന്ന് പറയുമ്പോൾ എന്താണ്?
അദ്ദേഹമാണ് പാർട്ടിയെന്നും അദ്ദേഹത്തിന്റെ തീരുമാനം മാത്രമാണ് നടപ്പിലാവുമെന്നും ഞാൻ എന്റേതായ സ്ഥാനാർത്ഥിയാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് തന്നെയാണല്ലോ കഴിഞ്ഞ ദിവസം പറഞ്ഞ 60 സീറ്റുകളിൽ ജയിക്കാനുള്ള മാർഗങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതല്ലല്ലോ ആവശ്യം.
അല്ല, തീർച്ചയായും അല്ല, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് രമ്യ ഹരിദാസിന് വേണ്ടി ഫണ്ട് ചെയ്യുന്ന കാര്യത്തിൽ, രമ്യ ഹരിദാസിന്റെ PR കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തതിൽ, ഇക്കാര്യത്തിലൊക്കെ വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് നിന്ന ഒരു അഭിഭാഷകയാണ് എല്ലാ കാര്യവും വേണ്ട നിലയിൽ പ്രവർത്തിച്ചിരുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് കൂട്ടി വായിക്കുന്ന സമയത്ത് ഈ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് വി ഡി സതീശൻ തന്നെയാണ്.
അതെ,
അതിന്റെ സ്ട്രാറ്റജി തീരുമാനിച്ചത് വി ഡി. എന്തായാലും രമ്യ തോറ്റല്ലോ. അപ്പൊ അത് പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് നേരത്തെ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ രാഹുൽ അവിടെ ജയിച്ചു. മാത്രമല്ല കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് അത്. പ്രത്യേകിച്ച് ഷാഫി പറമ്പിലിന്റെ മുഖം മാത്രം കാണിച്ചു കഴിഞ്ഞാൽ അവിടെ ജയിക്കാൻ പറ്റുന്ന നിലയിലൊക്കെ എല്ലാ പാർട്ടിക്കാർക്കിടയിലും എല്ലാ പ്രവർത്തകരുടെ ഇടയിലും സ്വീകാര്യനായ വ്യക്തിയായിരുന്നു ഷാഫി. എല്ലാ വീടുകളുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട്. അങ്ങനെയൊക്കെ വലിയ സ്വാധ്യത അവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും ഈ ഇപ്പോഴത്തെ ഒരു സാധ്യത അനുസരിച്ച് ഈ KC ഇവിടെ വന്ന് അവിടെ മുഖ്യമന്ത്രി ആകും, അല്ലെ പാർട്ടി ഭരണത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി ആകും എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അതായത് KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇനി ഇപ്പൊ കേന്ദ്രത്തിൽ ഇനി കോൺഗ്രസ് അധികാരത്തിൽ വരും, അതിനുശേഷം കേന്ദ്രത്തിൽ വലിയ താക്കോൽ സ്ഥാനത്തൊക്കെ വരാൻ പറ്റുന്ന ഒരു നേതാവ് തന്നെയാണ് KCയുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച്. പക്ഷേ അതിനും കാലമുണ്ട് ഇനി.
പക്ഷേ രാജേഷ്, വേറെ ഒരു സംഭവം എന്ന് വെച്ചാലേ ഈ KCക്ക് തെരഞ്ഞെടുപ്പ് ചുമതല കൊടുത്തിരുന്ന മിക്കവാറും സംസ്ഥാനങ്ങളൊക്കെ കോൺഗ്രസ് അട്ടപ്പെട്ടെല്ലാം തോറ്റുപോയ അവസ്ഥയുണ്ട്.
തോറ്റു. അതെ, പക്ഷെ അത്ര അങ്ങനെ
ആ സാഹചര്യങ്ങൾ നിൽക്കുന്ന KCക്ക് വലിയൊരു ഗ്രാഫ് ഉണ്ടോ?
അതൊക്കെ സംഭവിക്കുമ്പോൾ പോലും KC എന്ന് പറയുന്നത് ഈ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയൊക്കെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി മാറിയ സാഹചര്യത്തിൽ കോൺഗ്രസ് അതെ, AK ആന്റണിക്കുണ്ടായതിനേക്കാൾ സ്പേസ് ഇപ്പോഴുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, നേരത്തെ AK ആന്റണിക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്പേസ് കൃത്യമായിട്ട് ഞാൻ കൂടുതൽ സ്പേസ് ഓക്കെ ഓക്കെ
അതായത് നേരത്തെയൊക്കെ പലപ്പോഴും പല നേതാക്കന്മാരും നമുക്കറിയാലോ, ഇടക്കാലത്ത് KV തോമസിന് വലിയ സ്വാധീനം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് താക്കോൽ സ്ഥാനത്തേക്കൊന്നും എത്താൻ പറ്റിയില്ല. എങ്കിലും അദ്ദേഹം അദ്ദേഹത്തിനായ ഒരു രീതിയിലൊക്കെ വളരാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ പലപ്പോഴും ഈ നെഹ്റു കുടുംബമായിട്ട് അല്ലെങ്കിൽ ഈ ഗാന്ധി കുടുംബമായിട്ട് ഉള്ള വലിയ അടുപ്പമാണ് എല്ലാ നേതാക്കന്മാരെയും നാഷണൽ ലെവലിൽ വലിയ ആളുകളാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നേതാക്കന്മാരുടെയോ അല്ലെങ്കിൽ എല്ലാ സ്റ്റേറ്റിലുള്ള നേതാക്കന്മാരുടെയും സ്വീകാര്യതയോടുകൂടിയ അല്ല കോൺഗ്രസിൽ പലപ്പോഴും നേതാക്കന്മാരുണ്ടായിട്ടുള്ളത്. ഒറ്റ കുടുംബത്തിന്റെ ആ വലയത്തിൽ വിടുകയും അവരുടെ ഗുഡ് ബുക്കിൽ ചെല്ലുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരു നേതാവ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും ഇവിടുത്തെ വിഷയങ്ങൾ ഇപ്പൊ ദീപാദാസ് മുൻഷിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നേതാക്കന്മാരുമായി സംസാരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ വിഷയങ്ങൾ അവർ കൃത്യമായി പഠിച്ച് റിപ്പോർട്ട് AICCക്ക് റിപ്പോർട്ട് കൊടുക്കും. അപ്പോൾ ഇവിടുത്തെ സ്ഥിതിഗതികൾ വളരെ മോശമാണെന്നും നേതാക്കന്മാർ തമ്മിലുള്ള അനൈക്യം വലിയ വിഷയങ്ങളിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിൽ തന്നെയുള്ള റിപ്പോർട്ടായിരിക്കും വരും. അപ്പോൾ തീർച്ചയായും ഇപ്പോൾ KC Venugopal രംഗത്തുണ്ടാവില്ലെങ്കിൽ പോലും ഇത് കുറച്ചും കൂടി വലിയ മോശാവസ്ഥയിലേക്ക് വന്നാൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ രംഗപ്രവേശം ഉണ്ടാവും.
ഒന്നുകൂടെ മൂക്കട്ടെ എന്ന് വെക്കും.
അതുകൊണ്ട് ഈ കോൺഗ്രസിന് അധികാരത്തിൽ വരികയാണെങ്കിൽ, അങ്ങനെ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ, അടുത്ത തവണ കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രിയായി വരാൻ പോകുന്നത് KC Venugopal ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതിനുവേണ്ടിയുള്ള വിളനിലം ഒരുക്കുകയാണ് KC ഇപ്പോൾ ചെയ്യുന്നതെന്ന് മാത്രമാണ് വക്കീൽ പറയാനുള്ളത്.
എന്തായാലും ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ പുതിയതായിട്ട് ramesh chennithala യുടെ ഒരു ഇടപെടൽ വലിയ തരത്തിൽ മാധ്യമ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. ramesh chennithala എന്താണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മാത്രമേ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മാത്രമല്ല, KC വേണുഗോപാലിന്റെ രംഗപ്രവേശനം കേരള രാഷ്ട്രീയത്തിലേക്ക് ഏത് തരത്തിലായിരിക്കും ഉണ്ടാവുക, അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കേരളത്തിൽ UDF അധികാരത്തിലേക്ക് എത്തുകയാണെങ്കിൽ മുഖ്യമന്ത്രി കസേര എന്നുള്ള തന്റെ ആഗ്രഹം അത് സഫലീകരിക്കാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് വരും കാലത്ത് തീർച്ചയായും നോക്കിക്കാണേണ്ട കാര്യം തന്നെയാണ്.